Good morning. Front camera വിട്ടൊരു കളിയേ ഇല്ല, എല്ലാം ഞാൻ തന്നെ ചെയ്യുന്നത് കൊണ്ട് ഫ്രണ്ട് ക്യാമറയാണ് ഞാൻ കൂടുതലും യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ഞാൻ എൻ്റെ വിഭവങ്ങളിലേക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ആദ്യമായിട്ടുണ്ടാക്കുന്ന പറഞ്ഞതാണ്ട് വെള്ളം തിളയ്ക്കുന്നുണ്ട്. എളുപ്പം എനിക്കത് പോയി അരി കഴുകുക. നല്ലപോലെ വെള്ളം തിളയ്ക്കുന്നുണ്ട്. അരി കഴുകാൻ ഞാൻ പാത്രം എടുത്തിട്ടുണ്ട്. പെട്ടെന്ന് ഓടി നമുക്ക് അരി കഴുകിയിടാം. ഞങ്ങൾ ചോറ് കുറച്ചാണ് കഴിക്കുന്നത്. ഇത് തിളച്ചിട്ട് ഞാൻ ചിലപ്പോൾ മറ്റേ റൈസ് കുക്കറിലെടുത്ത് വെക്കത്തില്ല, ചിലപ്പം വയ്ക്കും, അങ്ങനൊന്നുമില്ല. അപ്പോൾ എനിക്ക് ഇന്ന് ഞാൻ വെക്കാൻ പോകുന്നത് പച്ചക്കറി വെക്കുന്നത് ഇതേപോലെ ഇന്നലെ അവിയൽ വെച്ചായിരുന്നു. ഒരുപാട് ഇതിൽ കൂടുതലുണ്ടായിരുന്നു മുരിങ്ങയ്ക്ക നമ്മുടെ വീട്ടിൽ. അപ്പോൾ ബാക്കി ഞാൻ എടുത്ത് വെച്ചിരുന്നതാണ്. ഏകദേശം തീർന്ന്, ഇനി ഒരു ഇച്ചിരി നിപ്പുണ്ട്, അല്ല അഞ്ചാറെണ്ണം കൂടെ ഉള്ളിനി. അപ്പോൾ ഇതും പച്ച ഏത്തക്കായും പിന്നെ കുറച്ച് പയറുണ്ട്, നീളം പയറില്ലേ, കുറച്ച് നീളം പയറ്, ഇതെല്ലാം ഇട്ടാണ് ഞാനൊരു അവിയൽ ഇന്നലെ വെച്ചത്. നീളം പയറ്, പിന്നെ ചേട്ടൻ മേളിൽ നിന്ന് കുറച്ച് ചീര വെച്ച് തന്നിട്ടുണ്ട്. അപ്പം അതും കൂടെ ഇന്നത്തെ ഇതിനകത്ത് അവിയലിനകത്ത് നമുക്ക് ഉൾക്കൊള്ളിക്കാം, ആ ചീരയും കൂടെ. പെട്ടെന്നങ്ങ് നമുക്ക് റെഡിയാക്കി എടുക്കാം. ആദ്യം എടുക്കുന്നതെന്ന് വെച്ചാൽ ഈ പച്ചക്ക എടുത്ത് കട്ട് ചെയ്തിട്ട് നമുക്ക് പിന്നെ ഉപ്പുവെള്ളത്തിലിട്ട് വെക്കാം.
നമ്മളെ പച്ചക്ക അരിഞ്ഞ് ഇത് ഉപ്പിലിട്ട് വെക്കണം. അപ്പം അതിൻ്റെ കറയെല്ലാം അങ്ങ് പോവും. അതാണ് ഫസ്റ്റ്. പച്ചക്ക അരിയുന്നതിന് ഈ തീയലിന്, അവിയലിന്, സാമ്പാറിനൊക്കെ ഓരോരോ അളവുകളുണ്ട്. അതേ രീതിയിൽ അവിയലിന് അരിയേണ്ടുന്ന രീതിയിൽ അരിഞ്ഞ് നമുക്ക് വെള്ളത്തിലിട്ട് വയ്ക്കാം.
അരിഞ്ഞ് ഉപ്പിലിട്ട്.
എന്നിട്ട് പിന്നെ ബാക്കി സാധനങ്ങൾ അരിയാം.
ഇന്നലെ രാത്രി ഞാൻ ഒരു പണി ഞാൻ ചെയ്തില്ല. മോക്കിച്ചിരി കഞ്ഞി വെച്ച് കൊടുത്തത് മാത്രമേ ഉള്ളൂ. കാരണം അവൾക്കൊരു ഡ്രസ്സ് തയ്ക്കണമായിരുന്നു. അതുകൊണ്ട് ആ വെട്ടുന്നത് നമ്മളെ കൈ വെറും ട്രാൻസ്പെറൻറ്റ് തുണിയെ വെട്ടാനും തയ്ക്കാനും പാടാണ്. അപ്പം അതെല്ലാം പിൻ ചെയ്ത് വെച്ചിട്ട് അങ്ങനെയൊക്കെയാണ് ഞാനത് തയ്ച്ചത്. തയ്ച്ച് തീർന്നില്ല, കുറച്ചുകൂടെ ഉണ്ട്. മുരിങ്ങിക്ക, നമ്മുടെ പയറ്, കണ്ട പയറ്. അപ്പോൾ മുരിങ്ങയ്ക്കാനെ പീസാക്കിയിട്ടുണ്ട്, ഇട്ട് കൊടുക്കും. ഇനി പച്ചക്ക.
അപ്പം പച്ചക്ക, മുരിങ്ങയ്ക്ക, പിന്നെ പയർ. ഇനി ഒരു സവാളയും ഒരു ഉരുളക്കിഴങ്ങും കൂടെ ഇടാം നമുക്ക്.
അപ്പം ഞാൻ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്നലെ അവിയൽ വെച്ചപ്പോഴായിരുന്നു ഞാനിച്ചിരി നല്ലപോലെ അരച്ചായിരുന്നു. സൂപ്പറായിരുന്നു ഇന്നലത്തെ അതേ രീതി തന്നെ. പക്ഷെ ഇന്ന് ഇനിയിപ്പം ഞാൻ ഇടാൻ പോകുന്നത് എന്തുവാണെന്നറിയാമോ? ഇനി ഇതിനകത്ത് മുളക്, മല്ലി, മുളക്, മഞ്ഞൾ, ജീരകം, ഇത്ര ഐറ്റംസാണ് ഇതിനകത്ത് ചേർത്തിട്ടുള്ള. വെളുത്തുള്ളി ഒന്ന് ചതയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് ദാ നമ്മളിങ്ങനെ വെക്കുമ്പോൾ ഈ ഇത് കഴുകി വെള്ളം അതിനകത്ത് ഒഴിക്കാൻ പറ്റും. മറ്റേ പിന്നെ എല്ലാ കഷ്ണങ്ങളിനകത്തും നല്ലതുപോലെ ഇത് പിടിക്കും. ആദ്യമേ നമ്മൾ ഉപ്പിടരുത് ആദ്യം കേട്ടോ. ആദ്യം ഉപ്പിടണ്ട. ഇത് നല്ലപോലെ പെരട്ടണം. അത് തവി വെച്ച് വേണമെങ്കിൽ പെരട്ടാം, കൈ വെച്ച് വേണമെങ്കിലും പെരട്ടാം. ഇതിനി ഇതിനകത്ത് ഞാൻ ചേർക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ചീര ചേർക്കും കേട്ടോ. അത് ഇത് ഈ ഒരു ഹാഫ് വേവ് കഴിഞ്ഞതിന് ശേഷം ചേർക്കും. ഹാഫ് വേവ് കഴിയണം. അപ്പോൾ ഞാൻ തീ നമ്മുടെ ഗ്യാസ് ഓണാക്കാൻ പോവാണ്. എന്താ നമ്മുടെ വേസ്റ്റുകൾ ഗ്യാസ് ഓണാക്കാൻ പോവാണ്. ഓണാക്കിയിട്ടുണ്ട്. നമുക്ക് അടച്ചു വെച്ചത് വേവിക്കാം. ദോശ ഉണ്ടാക്കാം. അവിയലിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അവിയലിന് ഉപ്പിടാം. ദോശ എടുക്കണേ. ഇത് ഞാൻ ഇരുമ്പിൻ്റെത് തുരുമ്പിച്ച് കിടന്ന സാധനം ഞാൻ റെഡിയാക്കിയെടുത്ത ദോശക്കല്ലാണ്. റെഡിയാവും. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് എടുക്കാം. ഒരു സ്വല്പം കൂടെ വെള്ളം വറ്റാനുണ്ട്. അല്ല, വെള്ളം വറ്റുന്നതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് ഈ ചീര അരിഞ്ഞിട്ടിട്ട് കൊടുക്കണം അതിനകത്ത്. സമയക്കുറവ് കൊണ്ടാണ് ഇങ്ങനെ മറന്നു പോകുന്നത്. വിഷ്ണുവിന് മാത്രമേ ഉള്ളൂ ദോശ. ചേട്ടന് വേറെ കഴിച്ചിട്ടുണ്ട് ചേട്ടൻ. പിന്നെ മോൾക്ക് കഞ്ഞി എടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചില ചില തിരക്കുണ്ട്. അപ്പോൾ ഇത് കഴുകിയിട്ടേക്കുവാ ഞാൻ. ഇതിനെ എളുപ്പമൊന്ന് കട്ട് ചെയ്ത് അതിനകത്തോട്ട് ഇടട്ടെ നമ്മുടെ അവിയലിനകത്ത്.
നമുക്ക് ആ ചീര ഒന്ന് അരിഞ്ഞ് വെക്കണം. ഇടയ്ക്ക് ദോശയും ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചീര അരിഞ്ഞ് വെച്ചിട്ട് പിന്നെ നമുക്ക് ഇളക്കി ചീര ഇട്ടിട്ടുണ്ട്. ഇളക്കി ഇപ്പോൾ ഒരുവിധം ആയിട്ടുണ്ട് കേട്ടോ യഥാർത്ഥത്തിൽ. ഇതിൻ്റെ ഇളക്കിയിട്ട് നമുക്ക് ഇനിയുള്ള ഒരു പ്രോസസ്സെന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണ ഒഴിക്കണം. ഓക്കെ, നമ്മൾ മോളുടെ കഞ്ഞിയാണ് ഇവിടെ ഇരിക്കുന്നത് റൈറ്റ് സൈഡിൽ. മറ്റേത് ചോറ് തിളപ്പിച്ച് വെച്ചത് ഒന്നും കൂടെ എടുത്ത് തിളപ്പിച്ച് ഊറ്റാനുണ്ട്. അപ്പോൾ അതും കൂടെ ചെയ്യാനുണ്ട്. രണ്ട് വെളിച്ചെണ്ണ എടുക്കുന്നു. വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ ഒന്നും കൂടെ ഒന്ന് ഇളക്കിയിട്ട് വയ്ക്കും. നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. പിന്നെ ചിലർ കടുവും വറുക്കും. അരിഞ്ഞ് നമുക്കെടുക്കാം. കൗണ്ടർ ടോപ്പൊക്കെ നമ്മളെപ്പോഴും വൃത്തിയാക്കിയിട്ടേക്കും. ഇനി വെക്കുന്നത് മീൻ പൊരിക്കാനാണ് ആ തവ വെച്ചേക്കുന്നത് കേട്ടോ. മീൻ ഞാൻ പുരട്ടി ദാണ്ട് ലെഫ്റ്റ് സൈഡിലൊരു ചട്ടിക്കകത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് പൊരിക്കണം. എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട്, വെളിച്ചെണ്ണ തന്നെയാണ് ഞാൻ എല്ലാത്തിനും യൂസ് ചെയ്യുന്നത് കേട്ടോ. വെളിച്ചെണ്ണ ഇല്ലാത്തൊരു കളിയില്ല. ആണ്ട് ലെഫ്റ്റ് സൈഡിൽ ഞാൻ ചട്ടിക്കകത്ത് താഴെ ആ പിന്നെ മീൻ ഫ്രൈ ചെയ്യാനുള്ളത് പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പം എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് മീൻ ഫ്രൈ ചെയ്യാനുള്ള ഇടാം. ഒറ്റ ട്രിപ്പിൽ എടുക്കാനുള്ളത് മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. അധികം മീൻ വേണ്ടല്ലോ, ഞങ്ങൾ 4 പേർക്കുള്ള മീൻ ഫ്രൈ മതി. അപ്പം അതിനുള്ള ഫ്രൈ ചെയ്യാനുള്ള എടുത്ത് ഇട്ട് ഇനി കൂട്ടത്തിൽ ഞാനൊരു രസവും വെക്കുന്നുണ്ട്. തക്കാളി രസമാണ് വെക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ചട്ടിക്കലത്തിനകത്താണ് ഞാൻ വെക്കുന്നത്. തക്കാളി രസം വെക്കുന്നത് ഞാൻ തക്കാളി രസത്തിൻ്റെ രസം പൗഡറുണ്ട്, അത് വെച്ചാണ് വെക്കുന്നത് കേട്ടോ. നല്ലതാണ് അത് വെച്ച് ആ രസ പൗഡർ ഏത് കമ്പനിയുടേതാണെങ്കിലും സൂപ്പറാണ്. എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോൾ കടുകിട്ട് പൊട്ടിച്ച് തക്കാളി രണ്ട് രണ്ട് തക്കാളി ഞാൻ അരിഞ്ഞ് വെക്കും. അത് നമുക്കെടുത്ത് അതിനകത്തിട്ട് നന്നായിട്ടത് വഴറ്റേണ്ടുന്ന ജോലിയാണ് ആദ്യം ചെയ്യേണ്ടുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. കടുകിട്ട് കൊടുക്കണം. എണ്ണ തിളച്ചതിന് ശേഷം മാത്രം കടുകിടുക. എൻ്റെ കുറച്ച് മുമ്പായിപ്പോയി ഞാൻ ഇട്ടത്, അതുകൊണ്ട് കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഓക്കെ, അപ്പം ഇത് തക്കാളി അരിഞ്ഞ് വെക്കുന്നുണ്ട് ഞാൻ. തക്കാളി അരിഞ്ഞിട്ട് അത് ഒരുപാട് കുനു കുനു കുനുനാന്നൊന്നും അരിയണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ തക്കാളി അരിയുന്നുണ്ട്. കടുക് ഇട്ട് കൊടുത്തു.
ഓക്കെ, ഇനി അത് ചിലപ്പം മുമ്പേ ഇട്ട് കൊടുത്തത് കൊണ്ടാണ് ഞാൻ ആ വെയിറ്റ് ചെയ്യേണ്ടി വരുന്നത്. ആ വെയിറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് തക്കാളി അരിയാൻ പറ്റി. എല്ലാം ഞാനിങ്ങനെ ഈ അടുപ്പിൽ ഓരോന്നോരോന്നോരോന്ന് വെച്ച് വെച്ചാണ് ഓരോന്ന് ചെയ്യുന്നത്. അല്ലാതെ എല്ലാം അരിഞ്ഞ് വെച്ച് പിന്നെ ഓരോന്നോരോന്നായിട്ട് വെക്കാനുള്ള സമയം നമുക്കില്ല. അതൊക്കെ സമയം ഇച്ചിരി ഉള്ള സമയത്താണെങ്കിൽ ഞാൻ അതേ രീതിയിൽ ചെയ്യും. അടുപ്പിൽ വെക്കണമെങ്കിലും, അതായത് നമ്മുടെ പുകയടുപ്പില്ലേ, പുകയടുപ്പിൽ വെക്കണമെങ്കിൽ എനിക്കിഷ്ടമാണ്. അതിന് സമയമുണ്ടെങ്കിൽ ഞാൻ പുകയടുപ്പിൽ തന്നെ ട്രൈ ചെയ്യും. ഇപ്പോൾ ആണെങ്കിൽ വിറവുണ്ട്. ഇപ്പം മറ്റേ എൻ്റെ കയ്യിൽ ഇച്ചിരി വിറവ് കുറവായിരുന്നു. കല്യാണത്തിനൊക്കെ ഞാൻ ലിബ്ദിച്ചെടുക്കുമായിരുന്നു. ഇപ്പം കല്യാണം കഴിഞ്ഞപ്പോൾ നമുക്ക് കുറേ വിറവ് ഞങ്ങൾ ഇച്ചിരി കൂടുതലെടുത്തായിരുന്നു. അപ്പം അതുകൊണ്ട് എനിക്ക് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇൻ ബിറ്റ്വീൻ കേട്ടോ. തക്കാളി ഇട്ട് കൊടുത്ത് അതൊന്ന് പിന്നെ ഇച്ചിരി ഒന്ന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇട്ട് കൊടുക്കുന്ന കാണിക്കുന്നുണ്ടോ? അപ്പോൾ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അത് തക്കാളി വഴണ്ട് വരുമ്പോൾ നല്ലൊരുവിധം വഴളണം. വഴളുമ്പം മാത്രം ഏത് കമ്പനിയുടേതാണെങ്കിലും, പ്രൊമോഷൻ അല്ല ഇത്, ഞാൻ പ്രൊമോഷൻ പേര് പറയുന്നില്ലല്ലോ, ഏത് കമ്പനിയുടേതാണെങ്കിലും ശരി എല്ലാം നല്ലതായിരിക്കും. ഞാൻ എല്ലാത്തരം പിന്നെ ഈ രസ പൗഡറും ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. വേറൊന്നിൻ്റെയും ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. സാമ്പാറിൻ്റെ ആയാലും പിന്നെ ഫിഷ് കറിയുടേതാണെങ്കിലും ഫിഷ് മസാല അങ്ങനെയുള്ള ഒന്നും ഒറ്റ കാര്യവും ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. ഈ പൊടി മേടിക്കുന്ന ഇങ്ങനെ ഇൻസ്റ്റൻറ്റ്. അപ്പോൾ ഇത് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ എനിക്ക് മസ്കറ്റിലായിരുന്ന സമയത്ത് ഞാൻ ഇതിൻ്റെത് മേടിച്ച് ട്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചോറ് നമ്മുടെ എലൻ്റെയും ജൂലിയുടെയും ഇട്ട് പുരട്ടി വെക്കുവാണ്, അവർക്കും എന്തെങ്കിലും ആഹാരം കൊടുക്കണ്ടേ. അപ്പം നാട്ടെ രസ പൗഡർ ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ തക്കാളി നല്ല വഴണ്ടതിന് ശേഷം മാത്രമേ രസം പൗഡർ ഇടാവൂ. രസം പൗഡർ ഇട്ട് ഒന്നൊന്ന് ആ എണ്ണയ്ക്കകത്തൊന്ന് ഒരിച്ചിരി ഒന്ന് വഴളുമ്പം നമുക്ക് പുളിയും ഉപ്പും വെള്ളവും പിന്നിടുന്ന സാധനം എന്ന് വെച്ചാൽ കായപ്പൊടി, കായപ്പൊടിയല്ല, കായത്തിൻ്റെ കട്ട കേട്ടോ. അങ്ങനെ ഓരോന്നോരോന്ന് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കായത്തിൻ്റെ കട്ടയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നിടുന്നതെന്ന് വെച്ചാൽ ഇച്ചിരി എൻ്റെ കായത്തിൻ്റെ കട്ടയാണ് ഞാൻ മുറിച്ചിട്ടത്. പിന്നിടുന്നത് അല്പം ഉലുവയുടെ പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഉലുവപ്പൊടി ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ ചേർത്ത് നല്ലതുപോലെ ഉപ്പ് നോക്കി വെക്കണം. വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ടുന്ന കാര്യങ്ങളാണ്. പുളി പോരെങ്കിൽ പുളി ഒഴിച്ചു കൊടുക്കണം. രണ്ടേ രണ്ട് തക്കാളി ഇട്ടെന്ന് പറഞ്ഞ് രസത്തിന് പുളിയാവത്തില്ല. ഇൻ ബിറ്റ്വീൻ ആ നമ്മുടെ പൊരിച്ചത് ഞാൻ എടുത്ത് കേട്ടോ.
രസം റെഡിയായിട്ടുണ്ട്.
അപ്പം പിന്നെ ആ രസവും നല്ലതുപോലെ തിളച്ച് നല്ല റെഡിയാണ്.
മീൻ പൊരിച്ചതുണ്ട്.
അതായത് തക്കാളി വെന്ത് കിടക്കുന്ന തക്കാളിയെ പിന്നെ ഇതെല്ലാം കൂടെ മിക്സായാൽ മാത്രം മതി.
ഇതെല്ലാം നമുക്ക് കഴുകി വൃത്തിയാക്കണം.
ഒന്ന് തിളച്ച് ഒരിച്ചിരി നേരം ഇട്ട് തിളപ്പിക്കും ഞാൻ രസം എല്ലാത്തിനകത്തും ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്.
അതാണ് ഇനിയുള്ള ജോലി. ഓക്കെ, ഞാനത് അടച്ചു വയ്ക്കാം.
പിന്നെ മല്ലിയില ഉണ്ടെങ്കിൽ സൂപ്പർ രസമായി കഴിഞ്ഞു. മല്ലിയില വേണം സത്യം പറഞ്ഞാൽ.
ഇത് മറ്റേ ഇത് ഞാൻ നെത്തോലിയും മുരിങ്ങയ്ക്കയും വെച്ച് അത് നിങ്ങളെ കാണിക്കാഞ്ഞതാണ് ഞാൻ.
പിന്നെ ഞാനൊരു നെത്തോലിയും മാങ്ങയും നെത്തോലിയും തക്കാളിയും ഈ മുരിങ്ങയ്ക്കയും കൂടെ ഇട്ടൊരു കറി വെക്കുന്നുണ്ട്.
കാരണം ഇത് നമ്മൾ മുമ്പ് വെച്ചിട്ടുണ്ട് ഒരുമിച്ച്.
അത് മുമ്പ് കാണിച്ചതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല.
അപ്പോൾ എൻ്റെ video കണ്ട് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും.
അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, കാണണം, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഇതുവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കെല്ലാവർക്കും 100 thanks.
പിന്നെ കൂട്ടുകാർക്കും നമ്മുടെ ബന്ധുക്കൾക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക.
Okay, അപ്പോൾ ചേട്ടനെ അങ്ങ് പറഞ്ഞു വിട്ടത് ഡ്രാഫ്റ്റ് എടുത്ത് വെച്ചേക്കുന്നത് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഇതൊരു മോർണിംഗ് വ്ളോഗാണ്. ഓക്കെ,
അപ്പോൾ എനിക്കൊരു സ്വല്പം ജോലിയുണ്ട്. എല്ലാം ക്ലീനാക്കി ഇനി കവർ കഴുകിയിട്ടിട്ടുണ്ട്, മറ്റേ നമ്മുടെ ഹരിതകർമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയെല്ലാം കഴുകി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ നീറ്റാക്കി. Thank you so much for supporting me. ഇനിയും പ്രതീക്ഷിക്കുന്നു. Thank you. അപ്പം നമുക്ക് ഇന്ന് നൈറ്റ് video അല്ല, ഞാൻ രാവിലെയാണ് എല്ലാം ചെയ്തത്. ചോറ്, നെത്തോലി മുരിങ്ങയ്ക്കിട്ട് മീൻകറി, മീൻ പൊരിച്ചത്, പിന്നെ ദോശ, പിന്നെ രസം, അവിയൽ, ഇത്രയും വിഭവങ്ങളുണ്ടാക്കി ഞാനിന്ന്. അപ്പം നിങ്ങളും പടപട അരിഞ്ഞൊക്കെ കിട്ടുമെങ്കിൽ നമുക്ക് സ്പീഡിൽ കാര്യങ്ങൾ ചെയ്യാം. Okay, bye.